തമിഴിൽ വരാനിരിക്കുന്ന സിനിമകളിൽ ഏറെ ശ്രദ്ധേയമായ ചിത്രമാണ് സൂര്യയുടെ Kanguva. സൂര്യ നായകനായി എത്തുന്ന ഈ ബിഗ് ബജറ്റ് ചിത്രം സംവിധാനം ചെയ്യുന്നത് ശിവയാണ്. സിരുത്തൈ ശിവയാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രം റിലീസിന് തയ്യാറെടുക്കുന്നതിനിടെ മറ്റൊരു അപ്ഡേറ്റ് പുറത്ത് വന്നിരിക്കുകയാണ്. Kanguva യുടെ ആദ്യ ഗാനം നാളെ റിലീസ് ചെയ്യുമെന്നാണ് പുതിയ വാർത്താ റിപ്പോർട്ട്. സൂര്യയുടെ പിറന്നാളിനോട് അനുബന്ധിച്ചാണ് ഫസ്റ്റ് സിംഗിൾ റിലീസ് ചെയ്യുക. പീരീഡ് ആക്ഷൻ ഡ്രാമ വിഭാഗത്തിൽ ഒരുങ്ങിയിരിക്കുന്ന ചിത്രമാണ് Kanguva. ഒക്ടോബർ പത്തിന് ചിത്രം തിയേറ്ററുകളിൽ എത്തും. മുപ്പത്തിയെട്ട് ഭാഷകളിലാവും ചിത്രത്തിന്റെ ആഗോള റിലീസ്. മുന്നൂറ്റി അമ്പത് കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ്. ആദ്യ ദിനങ്ങളിൽ പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി നേടാൻ സാധിച്ചാൽ തമിഴ് സിനിമയുടെ നിലവിലെ കളക്ഷൻ റെക്കോർഡുകളെയൊക്കെ തകർക്കാൻ സാധിക്കുന്ന ചിത്രമായി മാറിയേക്കാം. മൂന്ന് വ്യത്യസ്ത ലുക്കുകളിൽ സൂര്യ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടും എന്നാണ് റിപ്പോർട്ട്. ആദി നാരായണ തിരക്കഥയൊരുക്കിയിരിക്കുന്ന Kanguva യിൽ യു വി ക്രിയേഷൻസും സഹനിർമ്മാതാക്കളാണ്. അഞ്ച് വ്യത്യസ്ത വേഷങ്ങളിലാണ് സൂര്യ എത്തുന്നത്. ദിശ പഠാനിയാണ് നായിക. ബോളിവുഡ് നായികയുടെ തമിഴ് അരങ്ങേറ്റമാണ് ചിത്രം. തമിഴിൽ വരാനിരിക്കുന്ന സിനിമകളിൽ ഏറെ ശ്രദ്ധേയമായ ചിത്രമാണ് സൂര്യയുടെ Kanguva. സൂര്യ നായകനായി എത്തുന്ന ഈ ബിഗ് ബജറ്റ് ചിത്രം സംവിധാനം ചെയ്യുന്നത് ശിവയാണ്. സിരുത്തൈ ശിവയാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രം റിലീസിന് തയ്യാറെടുക്കുന്നതിനിടെ മറ്റൊരു അപ്ഡേറ്റ് പുറത്ത് വന്നിരിക്കുകയാണ്. Kanguva യുടെ ആദ്യ ഗാനം നാളെ റിലീസ് ചെയ്യുമെന്നാണ് പുതിയ വാർത്താ റിപ്പോർട്ട്. സൂര്യയുടെ പിറന്നാളിനോട് അനുബന്ധിച്ചാണ് ഫസ്റ്റ് സിംഗിൾ റിലീസ് ചെയ്യുക. പീരീഡ് ആക്ഷൻ ഡ്രാമ വിഭാഗത്തിൽ ഒരുങ്ങിയിരിക്കുന്ന ചിത്രമാണ് Kanguva. ഒക്ടോബർ പത്തിന് ചിത്രം തിയേറ്ററുകളിൽ എത്തും. മുപ്പത്തിയെട്ട് ഭാഷകളിലാവും ചിത്രത്തിന്റെ ആഗോള റിലീസ്. മുന്നൂറ്റി അമ്പത് കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ്. ആദ്യ ദിനങ്ങളിൽ പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി നേടാൻ സാധിച്ചാൽ തമിഴ് സിനിമയുടെ നിലവിലെ കളക്ഷൻ റെക്കോർഡുകളെയൊക്കെ തകർക്കാൻ സാധിക്കുന്ന ചിത്രമായി മാറിയേക്കാം. മൂന്ന് വ്യത്യസ്ത ലുക്കുകളിൽ സൂര്യ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടും എന്നാണ് റിപ്പോർട്ട്. ആദി നാരായണ തിരക്കഥയൊരുക്കിയിരിക്കുന്ന Kanguva യിൽ യു വി ക്രിയേഷൻസും സഹനിർമ്മാതാക്കളാണ്. അഞ്ച് വ്യത്യസ്ത വേഷങ്ങളിലാണ് സൂര്യ എത്തുന്നത്. ദിശ പഠാനിയാണ് നായിക. ബോളിവുഡ് നായികയുടെ തമിഴ് അരങ്ങേറ്റമാണ് ചിത്രം. തമിഴിൽ വരാനിരിക്കുന്ന സിനിമകളിൽ ഏറെ ശ്രദ്ധേയമായ ചിത്രമാണ് സൂര്യയുടെ Kanguva. സൂര്യ നായകനായി എത്തുന്ന ഈ ബിഗ് ബജറ്റ് ചിത്രം സംവിധാനം ചെയ്യുന്നത് ശിവയാണ്. സിരുത്തൈ ശിവയാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രം റിലീസിന് തയ്യാറെടുക്കുന്നതിനിടെ മറ്റൊരു അപ്ഡേറ്റ് പുറത്ത് വന്നിരിക്കുകയാണ്. Kanguva യുടെ ആദ്യ ഗാനം നാളെ റിലീസ് ചെയ്യുമെന്നാണ് പുതിയ വാർത്താ റിപ്പോർട്ട്. സൂര്യയുടെ പിറന്നാളിനോട് അനുബന്ധിച്ചാണ് ഫസ്റ്റ് സിംഗിൾ റിലീസ് ചെയ്യുക. പീരീഡ് ആക്ഷൻ ഡ്രാമ വിഭാഗത്തിൽ ഒരുങ്ങിയിരിക്കുന്ന ചിത്രമാണ് Kanguva. ഒക്ടോബർ.